നമസ്കാരം. ഇത് പ്രതീക്ഷിച്ചതാണോ അപ്രതീക്ഷിതമാണോ എന്ന കാര്യത്തിൽ നമുക്ക് ചെറിയ സംശയങ്ങൾ തോന്നാം. വേറൊന്നുമല്ല, ശ്രീ സി പി രാധാകൃഷ്ണൻ ഏ, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി ദാ തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നു. അദ്ദേഹമാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. തീർച്ചയായിട്ടും തെക്കേ ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ നിന്ന്, തമിഴ്നാട്ടിൽ നമുക്കറിയാം രാഷ്ട്രീയ പ്രവർത്തനവും അതുപോലെ തന്നെ ആ, സംഘപ്രവർത്തനവും ഒക്കെ നടത്തണമെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. അപ്പം ഒരുപാട് പോരാട്ടങ്ങളെ അതിജീവിച്ചുകൊണ്ട് കടന്നു വന്ന വ്യക്തിയാണ് ശ്രീ സി പി രാധാകൃഷ്ണൻ. കേരളത്തിന്റെ ചുമതലയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഇപ്പോൾ മഹാരാഷ്ട്ര ഗവർണറാണ്. ഒരു സംഘാടകനാണ്, ഒരു ഭരണ മികവുള്ള വ്യക്തിയാണ്, ഒരു ധൈര്യശാലിയായ, കൃത്യമായി കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യമുള്ള ഒരു വ്യക്തിത്വമാണ്, ഒരു നേതാവാണ് ശ്രീ സി പി രാധാകൃഷ്ണൻ. മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ബി ജെ പി കേന്ദ്രങ്ങളിലും ഇദ്ദേഹത്തെ നന്നായിട്ട് അറിയാം. എല്ലാ സംസ്ഥാന നേതാക്കൾക്കും ഇദ്ദേഹത്തെ അറിയാം. പ്രധാനമന്ത്രിക്ക് നേരിട്ടറിയാം. അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഇദ്ദേഹത്തെ കൂടുതൽ അറിയാം. അമിത്ഷാ ഒരാളെ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അതിപ്പോൾ ആരായാലും, ഏത് ബി ജെ പി നേതാവായാലും ശരി, മറ്റുള്ളവരായാലും ശരി, ആ, സമ്പൂർണ്ണമായി അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അയാൾ അതുപോലുള്ള വ്യക്തിത്വങ്ങളായിരിക്കും വ്യക്തിത്വമായിരിക്കും എന്നതിൽ നമുക്ക് തർക്കമൊന്നുമില്ല. അത്രയും പവർഫുള്ളായ ഒരു ലീഡറാണ് ശ്രീ സി പി രാധാകൃഷ്ണൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവും നമുക്ക് ആർക്കുമില്ല. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി അദ്ദേഹം ശരിക്കും രാജ്യസഭയൊക്കെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ ലഘുവായ ഒരു നടപടി മാത്രമാണ്. അദ്ദേഹം ഒരുപാട് ഏഹ്, മീറ്റിങ്ങുകളും യോഗങ്ങളും ബൈഠക്കുകളും ഒക്കെ തന്നെ വലിയ തോതിൽ സംഘടിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക്, അതുപോലെ ഏഹ്, തെക്കേ തെക്കൻ കേന്ദ്രങ്ങളിൽ തമിഴ്നാട്, ആന്ധ്ര, അതുപോലെ കേരള, കർണാടക തുടങ്ങിയ മേഖലകളിലൊക്കെ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയ, നേതൃത്വം നൽകിയ വ്യക്തി കൂടിയാണ് ശ്രീ C P Radhakrishnan. Congratulations to the Honorable Governor of Maharashtra, Sri C P Radhakrishnan ji, being nominated as the N D A candidate for the Vice Presidential election എന്ന് പറഞ്ഞുകൊണ്ട് അമിത്ഷാ അദ്ദേഹത്തിന്റെ പേജിൽ ഇദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട്, ഇദ്ദേഹത്തെ അംഗീകരിച്ചുകൊണ്ട് ദാ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. ചെറിയ കുറിപ്പാണ്. Your roles as a parliamentarian and as a governor of different states have played a significant role in effectively fulfilling the constitutional duties. തന്നെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ, തന്നെ ഏൽപ്പിച്ച ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, അത് ഏതു മേഖലയിലായാലും കൃത്യമായി അത് നടപ്പിലാക്കി അതിന് ഫലം കണ്ടെത്തി കൊടുക്കാൻ കഴിവുള്ള തീർച്ചയായിട്ടും ഒരു പാർലമെന്റേറിയനാണ്, ഒരു നേതാവാണ് അങ്ങ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അഭിനന്ദനം. I am sure your vast experience and wisdom will enhance the prestige of the upper house and achieve new milestones. തീർച്ചയായിട്ടും അങ്ങയുടെ ബുദ്ധിയും കഴിവും പ്രാപ്തിയും ഒക്കെ ആ, നമ്മുടെ രാജ്യസഭയ്ക്ക്, സഭാപ്രവർത്തനങ്ങൾക്ക്, സഭയുടെ നടപടികൾക്ക് ആ, തീർച്ചയായിട്ടും മുതൽക്കൂട്ടാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. Gratitude to P M Shri Narendra Modi ji and all members of B J P Parliamentary Board for this decision. ഇദ്ദേഹത്തെ ഇത്തരത്തിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി, ഉപരാഷ്ട്രപതിയായി തന്നെ അദ്ദേഹം വരും, ആ, തെരഞ്ഞെടുത്തതിൽ എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ടാണ് അമിത് ഷാ ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. പുതിയ ഒരു ദൗത്യമാണ്. പുതിയത് എന്ന് പറഞ്ഞാൽ അതത്ര ചെറുതല്ല, ഒരു രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി എന്ന ദൗത്യമാണ്. ഇവിടെ ചില ഉപരാഷ്ട്രപതിമാര് രണ്ട് ടേണൊക്കെ ഇരുന്ന് എല്ലാവിധ സുഖഭോഗങ്ങളും സുഖസൗകര്യങ്ങളും അനുഭവിച്ചിട്ട് രാജ്യത്തിന്റെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് പുട്ടടിച്ചിട്ട് അങ്ങോട്ട് മാറുന്ന ഇന്ത്യയിൽ താമസിക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ ഡോക്ടർ ഹമീദ് അൻസാരി എന്ന പഴയ ഒരു ഉപരാഷ്ട്രപതിയെ പ്രേക്ഷകർക്ക് ഓർമ്മ കാണും. ഇതങ്ങനൊന്നുമല്ല. ഇത് ഇത് രാഷ്ട്ര സ്നേഹത്തിന്റെ ഒരു പ്രതീകം തന്നെയാണ്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ജനങ്ങളിൽ ഒരുവനായി മുമ്പോട്ട് കടന്നു വന്ന് നേതൃത്വങ്ങൾ നൽകിയ രാജ്യത്തിന്റെ മുതൽക്കൂട്ടാകുന്ന ഒട്ടേറെ ആളുകളെ രാജ്യത്തിന് സമ്മാനിച്ച ഒരു കൃത്യമായ നേതൃപാടവമുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീ സി പി രാധാകൃഷ്ണൻജി. സംശയമൊന്നുമില്ല, കൂടുതലൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ്, അദ്ദേഹത്തിന്റെ സംഘാടന മികവ്, അദ്ദേഹത്തിന്റെ എല്ലാ തരത്തിലുള്ള അദ്ദേഹത്തിന്റെ കഴിവുകൾ തീർച്ചയായിട്ടും നമുക്ക് രാജ്യസഭയുടെ അകത്തളങ്ങളിലും ഉപരാഷ്ട്രപതി ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും നല്ല ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. നരേന്ദ്രമോദിജിക്കും അതുപോലെ ബി ജെ പി നേതാക്കൾക്കുമൊക്കെ അറിയാം ആരെ എങ്ങോട്ട് അയക്കണം, ആരെ എന്തിന് ഉപയോഗിക്കണം, ആരെ എന്ത് ചുമതല ഏൽപ്പിക്കണം എന്നുള്ള കാര്യം. അർഹമായ കരങ്ങളിൽ അതിന്റെ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുടെ ഒരു പ്രത്യേകതയാണ്. അത് അദ്ദേഹം കൃത്യമായി ഈ ഒരു കാര്യത്തിലും ചെയ്തു. അഭിനന്ദനങ്ങൾ ശ്രീ പി രാധാകൃഷ്ണൻജിക്ക്. എല്ലാ തരത്തിലുള്ള പ്രവൃത്തികളിലും ജനങ്ങളും രാജ്യവും അങ്ങയുടെ കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പുണ്ട്. രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, ഒരു ഉപരാഷ്ട്രപതി ആയി രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കിട്ടിയ ആ ഒരു അംഗീകാരത്തിന് അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി അറിയിക്കുന്നു ശ്രീ രാധാകൃഷ്ണൻജി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.